നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. അലോക് വർമ്മയെ വിടാതെ പിന്തുടരുകയാണ് കേന്ദ്ര സർക്കാർ. C B I director സ്ഥാനത്ത് നിന്ന് നീക്കിയ അലോക് വർമ്മയ്ക്കെതിരെ സർവീസിൽ നിന്നും രാജിവെച്ചിട്ടും പ്രതികാര നടപടികളുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നത്. വർമ്മയുടെ രാജി തള്ളിയ കേന്ദ്രം അദ്ദേഹത്തിന്റെ പെൻഷൻ തുക തടഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രതികാരം ചെയ്യുന്നത്. C B I director സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം Fire Services, Civil Defence and Home Guard Director General സ്ഥാനമേൽക്കണമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ കർശന നിർദ്ദേശം. ഈ നിയമനം തള്ളിക്കളഞ്ഞായിരുന്നു Alok Verma രാജിക്കത്ത് സമർപ്പിച്ചത്. എന്നാൽ രാജി സർക്കാർ നിരസിക്കുകയും സർവീസിൽ നിന്ന് വിരമിക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ അലോക് വർമ്മയോട് ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി Narendra Modi യുടെ അധ്യക്ഷതയിലുള്ള സമിതിയായിരുന്നു അലോക് വർമ്മയെ സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. മോദിക്ക് പുറമെ സുപ്രീംകോടതി ജസ്റ്റിസ് എ കെ സിക്രി, കോൺഗ്രസ് നേതാവ് മല്ലികാർജുന ഖാർഗെ എന്നിവരായിരുന്നു ഉന്നതാധികാര സമിതിയിലെ അംഗങ്ങൾ. ഇതിനു പിന്നാലെ തനിക്ക് നീതി നിഷേധിച്ചെന്നും നടപടിക്രമങ്ങൾ അട്ടിമറിച്ചെന്നും ആരോപിച്ചായിരുന്നു Alok Verma രാജിവെച്ചത്. തന്റെ ഭാഗം കേൾക്കാതെയാണ് തന്നെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന രാകേഷ് അസ്താനയുമായുള്ള സംഘർഷത്തെ തുടർന്ന് ഒക്ടോബറിൽ പേഴ്സണൽ മന്ത്രാലയം അലോക് വർമ്മയെ സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. തുടർന്ന് വർമ്മയും അസ്താനയും നിർബന്ധിച്ച് അവധിയിൽ വിടുകയും ചെയ്തിരുന്നു. തുടർന്ന് വർമ്മ സുപ്രീംകോടതിയെ സമീപിക്കുകയും വർമ്മയെ ഡയറക്ടറായി പുനഃസ്ഥാപിക്കാൻ സുപ്രീംകോടതി ഉത്തരവിടുകയും ചെയ്തു. ഇതിന് രണ്ട് ദിവസത്തിനു ശേഷമാണ് പ്രധാനമന്ത്രിയും എ കെ സിക്രിയും മല്ലികാർജുന ഖാർഗെയും ചേർന്ന് കമ്മിറ്റി ഡയറക്ടറെ മാറ്റാൻ തീരുമാനിച്ചത്. ഖാർഗെയുടെ എതിർപ്പോടുകൂടിയായിരുന്നു ഭൂരിപക്ഷ തീരുമാനം. അതിനു പിന്നാലെ Fire Services, Civil Defence and Home Guard Director General സ്ഥാനത്തേക്ക് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ നിയമിച്ചു. എന്നാൽ വിരമിക്കൽ പ്രായം കഴിഞ്ഞ തന്നെ കാലാവധി നീട്ടിയാണ് സി ബി ഐ ഡയറക്ടറായി നിയമിച്ചിരുന്നത്. മറ്റേതെങ്കിലും പദവിയിൽ തന്നെ നിയമിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അലോക് വർമ്മയുടെ രാജി. കൂടാതെ രാജ്യത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഏജൻസിയാണ് സി ബി ഐ. ഈ ഏജൻസിയിൽ പുറമെയുള്ള ഇടപെടൽ ഉണ്ടാവരുതെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അത്തരം ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. സി ബി ഐ കൈക്കൂലി കേസിൽ പ്രതിയായ രാകേഷ് അസ്താനയെ സംരക്ഷിക്കാനും റാഫേൽ അന്വേഷണം ഒഴിവാക്കാനുമാണ് അലോക് വർമ്മയെ സർക്കാർ മാറ്റിയതെന്ന ആരോപണവും പ്രതിപക്ഷത്തു നിന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെ നിഷേധിച്ചതിനുള്ള ശിക്ഷയായിരിക്കാം ഇപ്പോൾ അലോക് വർമ്മയോട് കാണിക്കുന്ന ഈ നടപടിക്രമങ്ങൾ. വർമ്മയുടെ എല്ലാ ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്തു. വർമ്മയ്ക്കെതിരായ അന്വേഷണം പൂർത്തിയാവാതെ രാജി സ്വീകരിക്കില്ലെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. എന്തിനു വേണ്ടിയാണ് ഈ രാഷ്ട്രീയ നാടകങ്ങളെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ആദ്യം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇഷ്ടപ്രകാരം വർമ്മയെ സ്ഥാനം മാറ്റുന്നു. പിന്നീട് സുപ്രീം കോടതിയുടെ ഉത്തരവിനെ വരെ തള്ളിക്കളഞ്ഞുകൊണ്ട് വീണ്ടും സ്ഥാനമാറ്റം ചെയ്യുന്നു. എന്നാൽ രാജിവെച്ച് സ്വയം ഇറങ്ങിപ്പോവാനിരിക്കെ വർമ്മയെ പുതിയ പദവികൾ നൽകി വീണ്ടും പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. അലോക് വർമ്മയെ എന്തായാലും കേന്ദ്രം ഭയക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തിനാവാം വർമ്മയെ ഇട്ടിങ്ങനെ പന്താടി കളിക്കുന്നത്? ചുരുളഴിയാത്ത രഹസ്യങ്ങൾ എന്തൊക്കെയോ സി ബി ഐയിൽ നടക്കുന്നുവെന്ന് മാത്രം വ്യക്തമാണ്.